10ാം ക്ലാസ് മാത്സിലെ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 110-ലുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യങ്ങളാണ് ഈ പാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളുടെ നീളം 8 സെന്റിമീറ്ററും 10 സെന്റിമീറ്ററും, അവയ്ക്കിടയിലെ കോൺ 40 ഡിഗ്രി. ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളുടെ നീളവും തന്നിട്ടുണ്ട്, ആ രണ്ട് വശങ്ങൾക്കും ഇടയിലുള്ള കോണും തന്നിട്ടുണ്ട്. ഇനി അതിൽ ഒന്നാമത്തെ ചോദ്യം, ഈ ത്രികോണത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. ത്രികോണത്തിന്റെ പരപ്പളവ് നമുക്ക് കാണണം. രണ്ടാമത്തെ ചോദ്യം, ഇതേ വശങ്ങളും അവയ്ക്കിടയിലെ കോൺ 140 ഡിഗ്രിയും ആയ ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയാണ്? ഇനി നമുക്ക് ഇവിടെ പറഞ്ഞ ഇതേ ത്രികോണത്തിനകത്ത് ഈ 40 ഡിഗ്രിക്ക് പകരം 140 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ആ ത്രികോണത്തിന്റെ പരപ്പളവ് കാണണം. അപ്പൊ ഇതാണ് നമുക്ക് ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള ത്രികോണം. ഈ ത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ തന്നിട്ടുണ്ട്, ആ രണ്ട് വശങ്ങൾക്കും ഇടയിലുള്ള കോണും തന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ പരപ്പളവ് കാണണം. അപ്പൊ ത്രികോണത്തിന്റെ പരപ്പളവ് കാണാനുള്ള ഫോർമുല എന്താണ്? പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരം. ഇവിടെ നമ്മൾ ഈ 10 സെന്റിമീറ്റർ നീളമുള്ള വശം പാദമാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാദം ഈക്വൽ ടു 10 സെന്റിമീറ്റർ. ഇതിൻ്റെ ഉയരം എന്തായിരിക്കും? ഈ 10 സെന്റിമീറ്റർ വശത്തിനെതിരെയുള്ള കോണ് ഇതല്ലേ? ഈ കോണിന്ന് ഈ വശത്തിലേക്കുള്ള ലംബദൂരം അത് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ വരും. ഇവിടുത്തെ കോണ് 90 ഡിഗ്രി. ഈ ഉയരം അത് നമുക്ക് എച്ച് ആക്കി എടുക്കാം. ഇതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്കൊരു മട്ട ത്രികോണം കാണാലോ. ഈ ത്രികോണത്തിന്റെ ഇവിടെയുള്ള കോണ് 40 ഡിഗ്രി, ഇതിന്റെ കർണം 8 സെന്റിമീറ്റർ. ഇനി നോക്കൂ, ഇതിന്റെ എതിർവശല്ലേ നമുക്ക് കാണേണ്ടത്. അപ്പൊ ഈ എതിർവശവും കർണും തമ്മിലുള്ള ബന്ധം, അതായത് സൈൻ 40 ഡിഗ്രി ഈക്വൽ ടു എതിർവശം എച്ച് ബൈ കർണം 8 സെന്റിമീറ്റർ. അത് വെച്ചിട്ട് നമുക്ക് ഈ ഉയരം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നമുക്കിതിന് പേര് കൊടുക്കാം. ആദ്യം ഉണ്ടായിരുന്ന ത്രികോണത്തിന് ത്രികോണം ABC എന്നും കൊടുക്കാം, ഈ പോയിന്റ് ഡി എന്നും കൊടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക? സൈൻ 40 ഡിഗ്രി ഈക്വൽ ടു എതിർവശം എന്താണ്? ഹൈറ്റ് എച്ച് അല്ലേ, ഉയരം എച്ച് അല്ലേ, ബൈ കർണം എന്താണ്? 8 സെന്റിമീറ്റർ. അപ്പോൾ എച്ച് ഈക്വൽ ടു എന്ത് വരും? ഈ 8നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പോൾ 8 ഗുണിക്കണം sine 40 degree. H is equal to 8 ഗുണിക്കണം ഈ സൈൻ 40 ഡിഗ്രി നമുക്ക് ത്രികോണമിതി അളവുകൾ എന്നുള്ള ടേബിളിൽ നിന്ന് കാണാം. ദേ ഇവിടെ 40 ഡിഗ്രി ഫസ്റ്റത്തെ കോളാണ് സൈനിന്റെ കോളം. അപ്പൊ ഇവിടെ സൈൻ 40 ഡിഗ്രി എന്ന് പറയുന്നത് 0.6428. അതിവിടെ കൊടുക്കുക. സൈൻ 40 ഡിഗ്രിന്റെ സ്ഥാനത്ത് 28. ഇനി ഈ 8ഉം 0.6428ഉം കൂടെ ഗുണിക്കുക. അപ്പോൾ 6428 ഗുണിക്കണം 8. 8 × 8 64-ന് 4, ബാക്കി 6. 2 × 8 16, 16ക്ക് 2 കൂട്ടിക്കഴിഞ്ഞാൽ 22, ബാക്കി 2 ഉണ്ടാകും. 4 × 8 32, 32ക്ക് 2 കൂട്ടിയാൽ 34-ന് 4, ബാക്കി 3 ഉണ്ടാവും. 6 × 8 48, 48ക്ക് 3 കൂട്ടിയാൽ 51. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 3 4, 4 അക്കങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയും പോയിന്റ് കഴിഞ്ഞിട്ട് 4 അക്കങ്ങൾ വേണം. 1 2 3 4, ഇത് ഇവിടെ വരും പോയിന്റ്. അതായത് 5.1424 വരും ഈ ഹൈറ്റ്, അതായത് ഉയരം ഇത്രയും സെൻറ്റിമീറ്റർ. അതായത് ഉയരം ഈക്വൽ ടു എത്ര കിട്ടി? 5.1424 സെൻറ്റിമീറ്റർ കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ പരപ്പളവ് കാണാലോ. അപ്പോൾ പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം എത്രയാണ്? 10 സെൻറ്റിമീറ്റർ. 10 ഗുണിക്കണം 5.1424. ഇവിടെ നോക്കൂ, ഈ 10ഉം ഈ സംഖ്യയും കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ എത്ര വരും? ഈ ദശാംശം എന്ത് ചെയ്യും? ഒരു സ്ഥാനം മുമ്പോട്ട് പോകും. അതായത് 51.424 വരും. അപ്പോൾ നമുക്ക് അര ഇൻറ്റു 51.424 വരും. ഇനി ഇതിന് 2 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 5-ൽ 2 2 പ്രാവശ്യം, ബാക്കി 1 ഉണ്ടാകും. 11-ൽ 2 5 പ്രാവശ്യം, ബാക്കി 1 ഉണ്ടാകും. ഇനി ഇവിടെ പോയിന്റ് ഇട്ട് കൊടുക്കുക. ബാക്കി 1 4 14-ൽ 2 7 പ്രാവശ്യം, 2-ൽ 2 1 പ്രാവശ്യം, 4-ൽ 2 2 പ്രാവശ്യം. അപ്പോൾ 25.712 ഇത്രയും പരപ്പളവല്ലേ? അപ്പോൾ യൂണിറ്റ് എന്തായിരിക്കും? ചതുരശ്ര സെൻറ്റിമീറ്റർ. 25.712 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ് ഈ ത്രികോണത്തിന്റെ പരപ്പളവ് കിട്ടുക. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ള എന്താണ്? ഇതേ ത്രികോണം, അതായത് ഈ രണ്ട് വശങ്ങളുടെ നീളം 10 സെൻറ്റിമീറ്ററും 8 സെൻറ്റിമീറ്ററും, പക്ഷേ ഇവിടെ കോണ് 40 ഡിഗ്രിക്ക് പകരം ഇവിടെ 140 ഡിഗ്രി. നമുക്കെന്ത് വേണം? ഈ ത്രികോണത്തിന്റെ പരപ്പളവ് കാണണം. അപ്പൊ ഇവിടെ നമുക്ക് പരപ്പളവ് കാണാനുള്ള ഫോർമുല എന്താണ്? പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരം. ഇവിടെ നമ്മൾ പാദം ഈ 10 സെൻറ്റിമീറ്റർ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പാദം ഈക്വൽ ടു 10 സെൻറ്റിമീറ്റർ. അപ്പോൾ ഉയരം എന്തായിരിക്കും? ഈ 10 സെൻറ്റിമീറ്ററിനെതിരെയുള്ള കോണ് ഇതല്ലേ? ഈ കോണിന്ന് ഈ 10 സെൻറ്റിമീറ്ററിലേക്കുള്ള ലംബദൂരം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാതെ ഇവിടെ വരക്കണം ഇതിൻ്റെ ഉയരം. ഇത് ഇങ്ങനെ വരും ഉയരം. ഇതാണ് ഇതിൻ്റെ ഉയരം വരിക. ഇവിടെ കോണ് 90 ഡിഗ്രി. നമുക്കിതിൻ്റെ ഉയരം എച്ച് ആക്കി എടുക്കാം. ഈ എച്ച് നമുക്ക് കാണണം. അപ്പം നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ത്രികോണം ABC, ഈ പോയിന്റ് ഡി എന്ന് കൊടുക്കാം. ഇനി നോക്കൂ, നമുക്ക് ഇവിടെ ഒരു മട്ട ത്രികോണം കാണാലോ. ത്രികോണം ADB. ഇതിൽ ഇവിടെയുള്ള കോണ് 90 ഡിഗ്രി ആണല്ലേ? അപ്പൊ നമുക്ക് ഇവിടുത്തെ കോണ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നോക്കൂ, ഇതൊരു രേഖീയ ജോഡികളല്ലേ? ഈ രണ്ട് കോണുകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രിയാണ് ഉണ്ടാകുക. അപ്പൊ ഇവിടെ ഈ കോൺ ABD എന്ന് പറയുന്നത് എത്രയായിരിക്കും? 180 ഡിഗ്രിയിൽ നിന്നും ഈ 140 ഡിഗ്രി കുറച്ചാൽ പോരെ, 40 ഡിഗ്രി അല്ലേ കിട്ടുക. അപ്പൊ ഇവിടെ കോണ് 40 ഡിഗ്രിയാണ് ഉണ്ടാകുക. ഇനി ഈ മട്ട ത്രികോണത്തിനകത്ത് ഇതിൻ്റെ കർണം ഇതാണ് AB. നമുക്ക് ഇതിൻ്റെ എതിർവശമാണ് കാണേണ്ടത്. അപ്പം നമുക്ക് എന്തെടുത്താൽ മതി? സൈൻ 40 ഡിഗ്രി കണ്ടാൽ പോരെ. സൈൻ 40 എന്ന് പറയുന്നത് എന്താണ്? എതിർവശം ബൈ കർണം. എതിർവശം എച്ച് ബൈ കർണം എത്രയാണ്? 8 സെൻറ്റിമീറ്റർ അല്ലേ, ബൈ 8. ഇനി നമുക്ക് എച്ച് ആണ് വേണ്ടത്, അതായത് ഉയരം. 8 ഗുണിക്കണം സൈൻ 40 ഡിഗ്രി. 8 ഗുണിക്കണം സൈൻ 40 അല്ലേ നമ്മൾ നേരത്തെ ഇവിടെ എടുത്തത്, എത്രയാണ്? 0.6428. അപ്പോൾ 0.6428. ഇനി 8 ഗുണിക്കണം 0.6428 നമ്മളിവിടെ ഗുണിച്ചിട്ടുണ്ട്, എത്ര വരും? 5.1424. അതായത് ഈ ഉയരം നമുക്ക് എത്ര കിട്ടി? 5.1424 സെൻറ്റിമീറ്റർ കിട്ടി. ഇനി നമുക്ക് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണണം. അപ്പോൾ പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം എത്രയാണ്? 10 സെൻറ്റിമീറ്റർ. 10 ഗുണിക്കണം ഇവിടെ എത്രയാണ്? 5.1424. അപ്പോൾ ഇവിടെ നോക്കൂ, ഇതന്നെയല്ലേ നമ്മൾ ഇവിടെ ഗുണിച്ചത്. നമുക്കപ്പോൾ എത്രയാണ് ഉത്തരം കിട്ടിയത്? 25.712. അപ്പോൾ നമുക്ക് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് 25.712 ചതുരശ്ര സെന്റിമീറ്റർ കിട്ടും. അപ്പൊ ഇവിടെ നമുക്ക് ഈ രണ്ട് ത്രികോണങ്ങളുടെയും പരപ്പളവ് തുല്യമായാണ് കിട്ടിയത്. കാരണം എന്താ? ഇവിടെ രണ്ട് ത്രികോണങ്ങളുടെയും പാദം തുല്യമാണ്, അതേപോലെ ഉയരവും തുല്യമാണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? അത് രണ്ടിന്റെയും പരപ്പളവും തുല്യമാണ് കിട്ടിയത്. അടുത്തത് പേജ് നമ്പർ 110 രണ്ടാമത്തെ ചോദ്യം. ഒരു സമഭുജ സാമാന്തരികത്തിന്റെ വശങ്ങളുടെ നീളം 5 സെന്റിമീറ്ററും അതിലെ ഒരു കോൺ 100 ഡിഗ്രിയുമാണ്. അതിന്റെ പരപ്പളവ് കണക്കാക്കുക. ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് എന്താണ്? ഒരു സമഭുജ സാമാന്തരികത്തിന്റെ വശങ്ങളുടെ നീളം 5 സെന്റിമീറ്റർ ആണെന്നും തന്നിട്ടുണ്ട്. അതിൽ ഒരു കോണ് 100 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ആ സമഭുജ സാമാന്തരികത്തിന്റെ പരപ്പളവ് കാണണം. അപ്പൊ സമഭുജ സാമാന്തരികം എന്ന് പറഞ്ഞാൽ എന്താണ്? നാല് വശങ്ങളുടെ നീളവും തുല്യമായിട്ടുള്ള ഒരു സാമാന്തരികത്തെയാണ് നമ്മൾ സമഭുജ സാമാന്തരികം എന്ന് പറയാം. ഇതിൻ്റെ വശങ്ങളുടെ നീളം 5 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. എല്ലാ വശങ്ങളും 5 സെന്റിമീറ്റർ വെച്ചായിരിക്കും ഉണ്ടാകുക. അതേപോലെ ഇതിൻ്റെ ഒരു കോണ് 100 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഏത് കോണായിരിക്കും 100 ഡിഗ്രി? നമ്മൾ ഈ കോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, ഇത് 90 ഡിഗ്രിയേക്കാളും കുറവല്ലേ? 90 ആണെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഒരു മട്ട കോണായിരിക്കും. അപ്പോൾ ഈ കോണ് 90 ഡിഗ്രിയേക്കാളും കുറവാണ്. അപ്പോൾ ഇതെന്തായാലും അല്ല. ഇനി ഇവിടെ നോക്കൂ, ഇത് 90-നേക്കാളും കൂടുതലാണ്. അപ്പോൾ ഈ കോണായിരിക്കും 100 ഡിഗ്രി ഉള്ള കോണ്. ദേ ഈ കോണും ഈ കോണും എതിർ കോണുകൾ തുല്യമായിരിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ പരപ്പളവ് കാണണം. അപ്പോൾ ഈ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കാണാനുള്ള ഫോർമുല എന്താണ്? പരപ്പളവ് ഈക്വൽ ടു പാദം ഇൻറ്റു ഉയരം. ഇവിടെ പാദം എന്ന് പറയുന്നത് ഇതേ നമ്മൾ 5 സെന്റിമീറ്റർ, പാദം ഈക്വൽ ടു 5 സെന്റിമീറ്റർ. ഇനി നമുക്ക് ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് എന്താണ്? ഇതിൻ്റെ എതിർവശം ഇതല്ലേ, ഇതിലേക്കുള്ള ലംബ ദൂരമാണ് ഉയരം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വരും. ഇതാണ് ഉയരം. ഇവിടെ കോണ് 90 ഡിഗ്രിയാണ് ഉണ്ടാകുക, ലംബ ദൂരല്ലേ. നമുക്ക് ഈ ഉയരമാണ് വേണ്ടത്. ഇത് നമുക്ക് കാണണം, പരപ്പളവ് കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ആദ്യം സാമാന്തരികത്തിന് നമുക്ക് പേര് കൊടുക്കാം, ABCD. ഇവിടെ ഇ എന്നും കൊടുക്കാം. ഇവിടെ നമുക്കൊരു മട്ട ത്രികോണം കാണാലോ, ത്രികോണം BEC. ഇതിൻ്റെ ഇവിടുള്ള കോൺ എത്ര ഉണ്ടാകും? ഇവിടെ നോക്കൂ, ഇത് രണ്ടും രേഖീയ ജോഡികളല്ലേ. ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രി ആയിരിക്കും. അപ്പം ഈ കോൺ എന്തായിരിക്കും? 180-ൽ നിന്നും ഈ 100 ഡിഗ്രി കുറച്ചാൽ പോരെ. അതായത് കോൺ BCE equal to 180 ഡിഗ്രിയിൽ നിന്നും ഈ 100 ഡിഗ്രി കുറക്കുക.
അപ്പം എന്ത് വരും? 80 ഡിഗ്രി വരും. ദേ ഇവിടെ കോണ് 80 ഡിഗ്രി ആയിരിക്കും. ഇനി ഈ മട്ടത്രികോണത്തിൻ്റെ ഇതെന്താണ്? ഈ 80 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എതിർവശമാണ്, ഇത് കർണമാണ്. അപ്പോൾ എതിർവശവും കർണും ഉൾപ്പെട്ടിട്ടുള്ള സൈന് നമുക്ക് ഉപയോഗിക്കാം. അതായത് സൈൻ 80 ഡിഗ്രി ഈക്വൽ ടു എതിർവശം, ഇവിടെ ഉയരാണത്, ഉയരം ബൈ എന്താണ് ഇത് കർണം. ഉയരം ബൈ കർണം എന്ന് പറയുമ്പോൾ കർണം 5 സെൻറ്റിമീറ്റർ ആണ്. നമുക്ക് ഉയരമാണ് കാണേണ്ടത്. അപ്പോൾ ഉയരം ഈക്വൽ ടു 5 ഗുണിക്കണം സൈൻ 80 ഡിഗ്രി അല്ലേ? അപ്പോൾ ഉയരം ഈക്വൽ ടു 5 ഗുണിക്കണം സൈൻ 80 ഡിഗ്രി. നമുക്കിതേ ടേബിളിനകത്തുനിന്ന് കാണാം. ഇതേ 80 ഡിഗ്രി ഇവിടെയാണ് വരുന്നത്. ആദ്യത്തെ കോളത്തിലാണ് സൈനിൻ്റെ വില ഉള്ളത്. അപ്പോൾ ഇവിടെ 0.9848. അപ്പോൾ ഇവിടെ സൈൻ 80 ഡിഗ്രിക്ക് പകരം 0.9848. ഇനി 5ഉം ഇതും കൂടെ ഗുണിക്കുക. അപ്പോൾ 9848 ഗുണിക്കണം 5. 5 8 40-ന് 0, ബാക്കി 4. 4 5 20, 20ക്ക് 4 കൂട്ടിയാൽ 24-ന് 4, ബാക്കി 2. 5 8 40, 40ക്ക് 2 കൂട്ടിയാൽ 42-ന് 2, ബാക്കി 4. 9 5 45, 45ക്ക് 4 കൂട്ടിയാൽ 49. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 3 4, 4 അക്കങ്ങളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് 4 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 4.924, 0 ലാസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഉയരം ഈക്വൽ ടു 4.924 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് പരപ്പളവ് കാണാലോ. അപ്പോൾ പരപ്പളവ് ഈക്വൽ ടു പാദം എത്രയാണ്? 5 സെൻറ്റിമീറ്റർ. 5 ഗുണിക്കണം ഉയരം 4.924. അപ്പോൾ 4924 ഗുണിക്കണം 5. 4 5 20-ന് 0, ബാക്കി 2. 2 5 10, 10ക്ക് 2 കൂട്ടിയാൽ 12-ന് 2, ബാക്കി 1. 9 5 45, 45ക്ക് 1 കൂട്ടിയാൽ 46-ന് 6, ബാക്കി 4. 4 5 20, 20ക്ക് 4 കൂട്ടിയാൽ 24. അപ്പോൾ ഇവിടെ 2 4 6 2 0 അല്ലേ? ഇവിടെ 3 അക്കങ്ങളാണ് പോയിന്റ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ 1 2 3, ദേ ഇവിടെ വരും പോയിന്റ്.
24.62. ഈ 0 അവസാനമായതുകൊണ്ട് നമുക്കതിനെ ഒഴിവാക്കാം. അതായത് 24.62 ഇവിടെ പരപ്പളവാണല്ലോ. അപ്പോൾ ചതുരശ്ര സെൻറ്റിമീറ്റർ 24.62 ചതുരശ്ര സെൻറ്റിമീറ്ററാണ് ഈ സമഭുജ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കിട്ടുക.